ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു dayinmylife എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വെച്ച് പ്രത്യേകതയുള്ളത്, പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ ദിവസത്തിന്റെ പ്രത്യേകതയല്ല, ഇന്ന് ഞാൻ ഒരാളെ കാണാൻ പോവാട്ടോ. ആൾക്ക് വേണ്ടിയിട്ട് പൊതിച്ചോറും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ പൊതിച്ചോറെന്ന് പറയുമ്പം രാവിലെ എഴുന്നേറ്റവന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ pothichor കുറച്ച് നേരം പൊതിഞ്ഞ് കെട്ടി വെച്ച് ആ ഫ്ലേവർ ഇറങ്ങിയാൽ പൊതിച്ചോറിനൊരു രുചി ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റു. ബേസിക് ആയിട്ടുള്ള pothichor, അല്ലാതെ ഒരുപാട് കറികളില്ല, എന്നാൽ അത്യാവശ്യം കറികളും ഉണ്ട്. എന്താ തോരൻ, ഞാനവിടെ അരിഞ്ഞു വെച്ചേക്കും. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുക എന്തൊക്കെയാണ് തോരൻ, മെഴുക്കുവരട്ടി, അച്ചാറ്, മുട്ട പൊരിച്ചത്, പിന്നെന്താ മീൻ വറുത്തതാട്ടോ, മീൻ വറുത്തത്, ഇതൊക്കെ കൂടെ ആക്കിയിട്ട് ഒരാളെ കാണാൻ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഏട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. ഏട്ടൻ ഇന്ന് ഉച്ച വരെ ഉള്ളൂ ഡ്യൂട്ടി, 12 മണി വരെ. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആ ആൾക്ക് ലീവാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇന്ന് ഉച്ച വരെയല്ലേ ഉള്ളൂ, നീ ഒരു പൊതിച്ചോറാക്ക്, 3 പൊതി എടുത്തോ, ഒന്ന് എനിക്കും ഏട്ടനും ഒന്ന് ആ വ്യക്തിക്കും. അപ്പം എന്താ പറയുക, അങ്ങനെ 3 പൊതിച്ചോറാക്കിയിട്ട് നമുക്ക് പോയിട്ട് ഒരുമിച്ച് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ ബാച്ചിലേഴ്സ് മാത്രം താമസിക്കുന്ന, അല്ലെങ്കിൽ എന്താ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലം. അപ്പം ഞാനൂടെ ഉള്ളു, അവിടെ പോയി നിന്ന് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ ആൾക്കാരും ഇല്ലേ, അപ്പം അത് മോശമല്ലേ നമ്മൾ മാത്രം അങ്ങനെ കഴിക്കുന്നത്. എനിക്കത് മോശമാട്ടോ. മറ്റാൾക്കാർ അവിടെ നമ്മൾ നോക്കിയിരിക്കുമ്പം എനിക്കങ്ങനെ കഴിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പുറത്ത് പോയി കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനും ഏട്ടനോട് പുറത്ത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കും. ആ ആളാരാ ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ആ ആള് എൻ്റെ അച്ഛനാട്ടോ. എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി പോവുക. അച്ഛന് കൈക്ക് വേദനയൊക്കെയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇടയ്ക്ക്. അപ്പം പിന്നെ അച്ഛനെ കാണാനും പോവും. കുറച്ച് നാളായി പോയിട്ട്. അച്ഛൻ ഇങ്ങോട്ടും വരാനിരുന്നപ്പം അന്ന് പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അച്ഛൻ പിന്നെ വരുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ചോദിച്ചു, പിന്നെ രണ്ടു വട്ടം ഞങ്ങൾ അച്ഛനെ കാണാൻ പോയപ്പോഴും അച്ഛനെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അപ്പം ഞങ്ങൾക്ക് പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നേരം നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ പിന്നെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ 2-3 ദിവസം 2-3 വട്ടം യാത്ര മുടങ്ങിപ്പോയായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും പോവാൻ, ഇന്ന് രാത്രി തന്നെ അച്ഛനെ വിളിച്ചു ചോദിച്ചപ്പം ഇന്നുണ്ടെന്ന് പറഞ്ഞു, റൂമിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞു വെച്ചു. ആദ്യം തൊട്ട് എന്താ വീഡിയോ എടുക്കാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല രാവിലെ എഴുന്നേറ്റപ്പം. അപ്പം ഞാൻ വിചാരിച്ചു കുത്തിയിട്ടിട്ട് എല്ലാം അരിഞ്ഞൊക്കെ സെറ്റാക്കിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ എല്ലാത്തിൻ്റെയും റെസിപ്പി കാണിക്കുന്നില്ല, കാരണം ഇതെല്ലാം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ മീനിൻ്റെ റെസിപ്പി, മീൻ വറക്കുന്നതിൻ്റെ മസാല മാത്രം കാണിക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും, അത്രേ ഉള്ളൂ. മീൻ വറക്കുന്ന മസാല കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ക്യാമ്പിങ്ങിന് പോയിട്ടില്ലായിരുന്നോ ഫ്ലെമിംഗോ ലേക്കിൽ? അന്ന് ഞാനൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് ഏട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ സെയിം മസാലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അന്ന് ഞാൻ പറഞ്ഞത് ഞാൻ മാരിനേഷൻ ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നുകൊണ്ടെന്ന്. അപ്പം ഇന്ന് അതേ മാരിനേഷൻ തന്നെ ഞാൻ മീനും ചെയ്യാം, ചിക്കനും ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിട്ടോ. വറക്കുമ്പോൾ നല്ല രുചിയായിട്ട് വരും. ഒരു വട്ടം ഞാനിവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്ന സമയത്ത് ഇതേ മാരിനേഷനിൽ മീൻ വറുത്തപ്പം അന്ന് ഞാൻ ഇച്ചിരി ഡീപ്പായിട്ടാണ് ഫ്രൈ ചെയ്ത് എണ്ണ കൂട്ടിയിട്ട്, അപ്പം ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഷാലോ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും കുറച്ച് എണ്ണയിൽ വറക്കുമ്പോഴാണ്, ഒന്നുകൂടെ എണ്ണയിൽ വറക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എന്നാൽ ഞാൻ ഇന്ന് അത്ര എണ്ണ ഒഴിക്കുന്നില്ല. അന്ന് ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. പക്ഷെ ചിക്കൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈക്കും ഇന്നുണ്ടാക്കാൻ പോകുന്ന മീനിനും ഒലീവ് ഓയിലായിരിക്കും യൂസ് ചെയ്യുന്നത്. അത്ര വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. സെയിം മസാലയാണ്. അപ്പം ഞാൻ അന്ന് വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഈ മീനിൻ്റെ അരപ്പിൻ്റെ ആ വീഡിയോ എടുക്കാമെന്ന്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും പിന്നെന്താ പിന്നെ ഞാൻ മാങ്ങ അച്ചാറുണ്ട്. ആക്ച്വലി ഞാൻ ഇടുന്ന ഈ അച്ചാർ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ അച്ചാർ എന്തായാലും 2 ദിവസം കഴിയുമ്പോഴായിരിക്കും നല്ല രുചി വരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ മാങ്ങ അച്ചാർ ഇട്ട് വെക്കാറില്ല. കാരണം ഞാൻ അച്ചാർ കാണുമ്പോൾ നന്നായിട്ട് കൂട്ടും, പിന്നെ എനിക്ക് വയറെരിച്ചിലൊക്കെയാവും. അപ്പം അതുകൊണ്ട് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നതേ നിർത്തുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, കഴിക്കത്തില്ലല്ലോ. പക്ഷേ ഇന്ന് പൊതിച്ചോറിൽ ഒരു ഇച്ചിരി അച്ചാറില്ലെങ്കിൽ എന്താ രുചിയില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് അച്ചാറിടാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം അച്ചാറും മീനിൻ്റെ മാരിനേഷനും ചെയ്തിട്ട് വെക്കും. മീൻ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വറുക്കാം. ഇരിക്കണമല്ലോ, എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം നല്ലതാണ്. ഒരു 2-3 അവർ ഒക്കെ ഇരിക്കുന്ന അത്രയും നല്ലതാ. പിന്നെ തോരനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ഒരുമിച്ച്, ഓക്കെ, ഒരുമിച്ച് തോരനും പിന്നെ മുട്ട പൊരിച്ചതും, അത്രയേ ഉള്ളൂ കേട്ടോ. പൊതിച്ചോറിൽ ഒഴിച്ചു കറിയൊക്കെ അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് നമുക്ക് പെട്ടെന്ന് പ്രിപ്പറേഷൻ ചെയ്യാം. എന്നിട്ട് ഏട്ടൻ 12 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് താഴെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലണം. അപ്പം അതിനു മുമ്പേ ചോറ് സെറ്റാവണം. ഇപ്പം തന്നെ 9 മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ അലാറം വെച്ചെങ്കിലും എനിക്ക് താമസിച്ചു എഴുന്നേൽക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാനും കുറച്ച് താമസിച്ചു. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മീനിൻ്റെ മാരിനേഷൻ ചെയ്യാം. ബേസിക്കായിട്ടുള്ള വെണ്ടയ്ക്ക ഒന്നും ഞാൻ ചെയ്യുന്നില്ല. വെണ്ടയ്ക്കയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പിന്നെ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞ് ലാസ്റ്റിൽ സവാള ഇടുവേ. സവാള ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. എന്നിട്ട് ലേശം എണ്ണയിൽ ഒഴിച്ചിട്ട് അങ്ങനെ വറവിട്ടെടുക്കുക. പിന്നെ ബീട്രൂട്ട് തോരൻ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് തോരനകത്ത് ഞാൻ സവാള ഇട്ടിട്ടുണ്ട്. ചിലവർ തേങ്ങ ചതയ്ക്കും, തേങ്ങ ജീരകമൊക്കെ ഇട്ട് ചതയ്ക്കും. എനിക്ക് ഈ തോരന് ജീരകം ഇടുന്നത് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നോർമലായിട്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ കൊത്തി അരിഞ്ഞു, അതുപോലെ സവാളയും കൂടെ കൊത്തി അരിഞ്ഞു. അതിനകത്തിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തേങ്ങ ഇത്രയും കൂടെ ഇട്ടിട്ട് ഒരുമിച്ച് കൈകൊണ്ട് ഞെരടി കടുക് പൊട്ടിച്ച് ഇതുകൂടെ അടച്ചു വെച്ച് എന്താ അത് വേവിച്ചെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ തോരന്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മീന് ഇത് പാരയാട്ടോ മീന്. അപ്പം മീന് അതുപോലെ തന്നെ ഇത് തോരൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റും ബീട്രൂട്ടും സവാളയും ഒരുമിച്ച് തന്നെ ചോപ്പർ ഇട്ട് ചോപ്പ് ചെയ്തോണ്ട് ഇത്രയും ചെറുതായിട്ട് തന്നെ. പിന്നെ വെണ്ടയ്ക്ക മെഴുകുവരട്ടിക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മാങ്ങ ഏട്ടനിവിടെ മാങ്ങ ഭയങ്കര ചെറുതായിട്ട് അരിയുന്നതാണ് ഇഷ്ടം, എനിക്ക് ഇച്ചിരൂടെ വലുതാണ് ഇഷ്ടം. ഏട്ടന് ചെറുതായിട്ടാണ് ഞാൻ കുറച്ച് എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറുതാക്കി. ഇതിലും ചെറുതാക്കി കഴിഞ്ഞാൽ മാങ്ങ അച്ചാർ കൊത്തി അരിഞ്ഞ പോലെ ആയി പോകത്തില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയും ചെറുതാക്കിയുള്ളൂ. പിന്നെന്താ, പിന്നെ വാഴയില രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ചോറ് ഞാൻ ഓൾറെഡി വെച്ചേക്കിനി വാർക്കണം, അതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്ന് സെറ്റാക്കി എടുക്കാം. മീനുള്ള മാരിനേഷനാണ്. മീനോ ചിക്കനോ ഒക്കെ സെയിം മാരിനേഷൻ ചെയ്യാൻ നല്ല ടേസ്റ്റാട്ടോ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇനി ലേശം കുഞ്ഞുള്ളി. ഇത്രയും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാവേ. ഒരു കാര്യം ഇടാൻ മറന്നു പോയിട്ടോ, ഉപ്പിച്ച് കുറവുണ്ടായിരുന്നു, അത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടണേ, അത് ഇടാൻ മറന്നേ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മീനയിലേക്ക് ഈ മസാല എല്ലാം പുരട്ടി വെക്കാം കേട്ടോ. ഇത് പാരയെന്ന് പറഞ്ഞ മീനാണ്, നല്ല ഫ്ലഷുള്ള മീനാട്ടോ ഇത്. ഇത് കറി വെച്ച്, ഞാനിത് കറി വെച്ചതിൻ്റെ ബാക്കിയാട്ടോ. ഇതും കറി വെക്കാനായിരുന്നു. പിന്നെ ഇന്ന് പൊതിച്ചോറുണ്ടാക്കുന്നതുകൊണ്ട് വറുക്കുക. ഏട്ടന് വറുത്തതൊക്കെ ഞാൻ കൊടുത്ത് നിർത്തിയതാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് പുറത്ത് പോകുമ്പോഴും അല്ലാതെ തന്നെ ഇപ്പോൾ ക്യാമ്പിന് പോയപ്പോഴും ഒക്കെ നമ്മൾ വറുത്തത് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതൊക്കെ നിർത്തണമെന്ന് വെച്ചിരുന്നത്. അപ്പം ഇന്നും ഇനി പൊതിച്ചോറിൽ കറി പറ്റത്തില്ലല്ലോ, ഇന്നും കൂടെ ആക്കിയിട്ട് ഇനി മീൻ വറുത്തതൊക്കെ അങ്ങ് നിർത്തണം. ഇതിൻ്റെ പ്രത്യേകത ഞാനതിന് ഈ മസാല നല്ലപോലെ കോട്ടഡ് ആവണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് വരത്തുള്ളേ. അല്ലാതെ ജസ്റ്റ് ഒന്ന് മീൻസ് നല്ലപോലെ മസാല വേണം ഓരോ മീനിലും, അതാണ് അതിൻ്റെ രുചി. എപ്പോഴും നല്ല ഒരു 1-2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കഴിക്കുന്നതിന് കുറച്ച് മുമ്പേ വറക്കാവുള്ളേ, അപ്പോഴാണ് രുചി ഇങ്ങനെ വരുന്നത്. ഇത് ചമ്മന്തി റെഡിയായി. മീൻ നമ്മളിവിടെ വറക്കാനിട്ടു. വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി റെഡിയായി. ആദ്യം നോക്കിയപ്പോൾ ഇതിന് ഉപ്പ് കൂടിയ പോലെ തോന്നി. ഞാൻ കഴിച്ച ഭാഗത്ത് ഉപ്പ് കിടന്നാ ഞാൻ അതോട് ഇച്ചിരി തേങ്ങ ഇട്ട്. ഇപ്പം എല്ലാം മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. പക്ഷെ ഇനി ഞാൻ കൂട്ടുന്നില്ല, അത്രയും ഉപ്പ് മതി. ഒരു പൊടിക്ക് തേങ്ങ ഇട്ടുള്ളൂ, പക്ഷെ തേങ്ങ കാണാനൊന്നുമില്ലേ. പിന്നെ ഉണ്ട് ബീട്രൂട്ട് തോരനായി. ഇതേ എന്തിനു പറയുന്നത് അച്ചാറായി. ഇനി മുട്ടയും കൂടെ പൊരിക്കണം. ഇത് നമ്മൾ pothichor കെട്ടാൻ പോട്ടെ. അതിലെല്ലാം ആദ്യം ഞാൻ ചോറ് വിളമ്പി. ഇനി നമുക്ക് കുറച്ച് ബീട്രൂട്ട് തോരൻ വിളമ്പി കൊടുക്കാം. ഇത് അച്ഛന് വേണ്ടിയിട്ടുള്ളതല്ലേ.
ഫസ്റ്റ് അച്ഛന് തന്നെ വിളമ്പാന്ന് വെച്ചു. ബീട്രൂട്ട് തോരൻ, പിന്നെ ലേശം വെണ്ടക്കയുടെ മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കുക കേട്ടോ, കാരണം ഏട്ടനിപ്പം ഇറങ്ങും. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് റെഡി ആവണ്ടേ. അപ്പോൾ കുറച്ച് അതൊക്കെ അവിടെയൊക്കെ വീണോട്ടെ, അതൊക്കെ പൊതിയുമ്പോൾ സെറ്റ് ആയിക്കോളും. വെണ്ടക്കയുടെ മെഴുക്ക് പുരട്ടി, ഇതൊരു മുട്ട അതിവിടെ വെച്ച് കൊടുക്കാം. ലേശം അച്ചാറ്, ചമ്മന്തി നല്ല ഉരുട്ടി ദേ ഇവിടോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇച്ചിരി വെച്ച് കൊടുത്തേക്കാം. ഇതേണ്ട നല്ല പാര മീൻ അങ്ങോട്ട് വറുത്തതൂടെ വെച്ച് കൊടുക്കാം. ഈ മീൻ ഞാൻ എൻ്റെ മണ്ടക്കൂട്ട് തന്നെ വെച്ച് കൊടുക്കുക, സ്ഥലമില്ല. 3 മീനും കൂടെ വെച്ച് കൊടുത്തു. ഇനി നമുക്കത് പൊതിഞ്ഞെടുക്കണം. ഇങ്ങനെ പൊതിഞ്ഞെടുക്കാവേ, എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ ഒതുക്കി നമ്മൾ വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിലത്തെ വെയിൻ പറ്റുന്ന രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊതിഞ്ഞിട്ട് ന്യൂസ് പേപ്പർ വെക്കണം. ന്യൂസ് പേപ്പർ ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അലൂമിനിയം ഫോയിലിൽ ജസ്റ്റ് റോൾ ചെയ്ത് എടുക്കുക. വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഇനി ഇങ്ങനെ ഇത് അച്ഛൻ്റെ പേരെഴുതണം, അച്ഛൻ. ഇനി അങ്ങനെ ഞങ്ങളുടെ 3 പേരെ പൊതിഞ്ഞെടുക്കണം. എൻ്റെ അകത്ത് മീൻ വരത്തില്ല, ബാക്കിയെല്ലാം കാണും. ഇത് 3 ചോറും റെഡിയായി. ഇത് അച്ഛൻ്റെ, ഇതെൻ്റെ. എനിക്ക് വന്നപ്പോൾ അലൂമിനിയം ഫോയിൽ തീർന്നു. മറ്റേ പിന്നെ ഇത് ജീവുവിൻ്റെ. പേരെഴുതണ്ട, നമുക്കറിയാം, അച്ഛൻ്റെ മാത്രം പേരെഴുതിയാൽ മതി. അപ്പം എല്ലാം സെറ്റായി. എന്തായാലും അച്ഛൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടി. ഏട്ടൻ്റെ ആണെങ്കിൽ എന്താ ഇല ചെറുതായിട്ടൊന്ന് കീറി, അതിനൊരു കീറലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഇലയുടെ അറ്റം കൊണ്ട് അത് മറച്ചു വെച്ചു. അങ്ങനെ എന്തായാലും സെറ്റായി. ഇനി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് കുളിച്ച് റെഡിയാവാം. അങ്ങനെ പെട്ടെന്ന് തയ്യാറായി ഏട്ടൻ താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പോയിട്ടോ. പോകുന്ന വഴിക്ക് എയർപോർട്ടിൻ്റെ അവിടെ ലാൻഡിങ് വന്നപ്പോൾ ഞാൻ എടുത്തത്, പക്ഷേ എനിക്കത്ര ശരിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് എത്തി കേട്ടോ.
ഞാൻ ഒരുപാട് വീഡിയോ പിന്നെ ഷൂട്ടൊന്നും ചെയ്തില്ല. അച്ഛൻ്റെ അടുത്തെത്തി അച്ഛനും പിന്നെ ഇത് ഞങ്ങളുടെ മാമനാട്ടോ, മാമനും അച്ഛനും ഒക്കെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരോടെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതെനിക്ക് അച്ഛൻ തന്ന സ്റ്റാൻഡാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൽ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച നല്ല സ്റ്റാൻഡാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ഛൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ പാർക്കിലേക്കാട്ടോ പോയത്, അൽക്കുസൈസ് പാർക്കിലെ. എന്തിനാ വെച്ചാൽ ഞങ്ങൾക്ക് food കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ വെയിലുണ്ടെങ്കിലും ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് ഞങ്ങൾ food കഴിക്കാമെന്ന് വിചാരിച്ചേ. വീട്ടിൽ പോയി, ഇന്ന് നമ്മൾ വീട്ടിൽ പോയല്ലേ കഴിക്കും. അപ്പോൾ വിചാരിച്ചു ഇന്ന് പുറത്ത് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ നിന്നിട്ട് food തുറന്നപ്പോൾ തന്നെ നല്ല ഇലയുടെ മണം. എനിക്കിവിടെ ഞങ്ങൾക്ക് pothichor വളരെ ഇഷ്ടമായതുകൊണ്ടാട്ടോ ഇത്രയും ടേസ്റ്റ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ എല്ലാ കൂട്ടാനും കൂടെ ഇങ്ങനെ മിക്സായിട്ട് ഒരു നൊസ്റ്റൊക്കെ അടിച്ച് നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ആ മണം തന്നെ അടിച്ചപ്പോൾ നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നേ.
മീനുണ്ടറി. ഓ, കൊതി വരുന്നില്ല.
കള
ആരാ ഉള്ളെ?
കള ചെയ്തു പുറത്തുനിന്ന് കഴിക്കുന്നത്.
കളഞ്ഞു. തരില്ല, ആർക്കും തരില്ല.
എൻ്റെ ഇലയും കീറിയെന്നുള്ളതാണ്.
ഉം.
ആണ്
ഉം.
എന്തോ
ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കൊരു കടുമാങ്ങ കടുമാങ്ങയില്ലേ?
തോരൻ വേണമെങ്കിൽ ഞാൻ ഇട്ട് കേട്ടോ. മീൻ അച്ചാറിൻ്റെ അടിയിൽ, മറ്റേ അച്ചാർ, മറ്റേ മാങ്ങ മീനിൻ്റെ അടിയിൽ റൈസ് ഉണ്ട്.
ഏ, എവിടെ?
ഇവിടെ എവിടെയോ ഉണ്ട്, കുടഞ്ഞു കിടക്കണം.
നീ വെക്കാൻ മാത്രം.
വേണ്ടേ ഇത് അച്ചാറ ഇതിൻ്റെ അടിയിൽ
ഏത്? കുറച്ച് വെച്ചോളൂ. എന്തോ തിന്നുന്ന മുള്ള.
അത് അവിടെ ഇട്ടിട്ട് പോവാണെങ്കിൽ നീ അത് പെറുക്കണം. നമ്മുടെ ഇതുപോലെ
ഏതോ മണം പിടിച്ച് വന്നതാ.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എന്താ ഇലയുടെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട് കുറേ സമയം ആയല്ലോ, അപ്പം അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു പൂച്ച എൻ്റെ അടുത്ത് ഇങ്ങനെ ദേ അവനെ എന്നെ ഞാൻ കൈ കഴുകിയില്ല, അതിനെ എൻ്റെ അടുത്തു നിന്ന് ഇങ്ങനെ നടക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.